ഞാൻ doctor TM Gopinatha Pillai, surgeon, diabetologist and lifestyle ഫിസിഷ്യനാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നമ്മളിന്ന് ചർച്ചയ്ക്കായിട്ട് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ ഉപയോഗം കൂടിക്കൂടി വരികയാണ്. ഡിജിറ്റൽ സംവിധാനങ്ങളില്ലാതെ ഇന്ന് നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ലാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ യങ്ങർ ജനറേഷനിൽ നമുക്ക് കുട്ടികളിൽ അമിതവണ്ണം കൂടുന്നു, അതുപോലെ തന്നെ അഡോളസൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ അമിതവണ്ണം കൂടുന്നു, പ്രമേഹം കൂടുന്നു, ഹൃദയാഘാതം കൂടുതലായിട്ട് വരുന്നു, ഇങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇതുകൂടാതെ ഇത് ഏറ്റവും കൂടുതലായിട്ട് അപകടം വരുത്തുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ കണ്ണുകൾക്കാണ്. 5-6 വയസ്സുള്ള കുട്ടികൾ പോലും ഇന്ന് കണ്ണട വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവർക്ക് വായിക്കണമെങ്കിൽ കണ്ണട വേണം, അവർക്ക് മറ്റൊരു ഓബ്ജക്റ്റ് കാണണമെങ്കിൽ കണ്ണട വേണം. കണ്ണട ഉപയോഗിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ ഡിജിറ്റൽ സംവിധാനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ മുമ്പിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കണ്ണിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, അത് പരിഹരിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. കണ്ണിന് പല ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുണ്ടാക്കുന്നത്. അതായത് കണ്ണിന് ചിലപ്പം ചിലർക്ക് വേദന വരുന്നു, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി ചിലർക്ക് കുറയുന്നു, ചിലർക്ക് ദൂരെയുള്ള വസ്തുക്കൾ കാണാൻ പറ്റാതെ വരുന്നു, കുട്ടികളാണെങ്കിൽ ബ്ലാക്ക് ബോർഡിൽ എഴുതുന്ന തെളിയാതെ വരുന്നു, അവരുടെ കണ്ണിൽ കൂടി വെള്ളം വരുന്നു, ചിലർക്ക് കണ്ണ് ഡ്രൈ ആകുന്നു, അതുപോലെ തന്നെ ചിലരുടെ കണ്ണിൻ്റെ പ്രഷർ കൂടുന്ന ഒരു രോഗാവസ്ഥയായ ഗ്ലൂക്കോമ ഉണ്ടാകുന്നു, ചിലർക്ക് തലവേദന വരുന്നു. ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗാവസ്ഥയാണ് മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് നമുക്ക് അടുത്തുള്ള ഒരു വസ്തു കാണാം, പക്ഷേ ദൂരെയുള്ളത് കാണാൻ പറ്റുകയില്ല. ഈ മയോപ്പിയ എന്ന രോഗാവസ്ഥ ഇന്ന് വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചു കുട്ടികളിൽ പോലും ഇന്ന് മയോപ്പിയ ഉണ്ടാകുന്നുണ്ട്. WHOയുടെ കണക്ക് പ്രകാരം ഏതാണ്ട് 2050 ആകുമ്പോഴേക്കും ഏതാണ്ട് 52% കുട്ടികൾക്ക് മയോപ്പിയ ഉണ്ടാകും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ സിംഗപ്പൂർ തുടങ്ങിയ ചില രാജ്യങ്ങളിൽ മയോപ്പിയ ഉള്ള കുട്ടികളുടെ എണ്ണം ഏതാണ്ട് 50% കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ മയോപ്പിയയെ പറ്റി നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണം. അത് നമ്മുടെ കുട്ടികളെ ബാധിക്കുന്നുണ്ടോ എന്നുള്ള ഒരു നിരീക്ഷണം മാതാപിതാക്കൾക്കും ഉണ്ടാവണം. അപ്പോൾ ഈ മയോപ്പിയ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. അതിനകത്ത് പാരമ്പര്യമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അതായത് അമ്മയ്ക്കും അച്ഛനും മയോപ്പിയ ഉണ്ടെങ്കിൽ കുട്ടികൾക്കുണ്ടാകാനുള്ള സാധ്യത ഏതാണ്ട് 50%. പക്ഷേ മയോപ്പിയ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ന് ഈ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ അമിതമായ ഉപയോഗമാണ്. അതായത് കുട്ടികൾ കൂടുതൽ സമയം ഈ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ മുമ്പിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ കമ്പ്യൂട്ടർ ഗെയിംസ് ആയിരിക്കാം. എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു കുട്ടിയുടെ കേസ് ഹിസ്റ്ററി ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതിൻ്റെ അമ്മയാണ് കൂട്ടിക്കൊണ്ട് വന്നത്. 10 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണത്. അവന് ഒബീസിറ്റി ഉണ്ട്, അതിനുവേണ്ടിയാണ് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്. ഞാൻ നോക്കിയപ്പോൾ അവൻ കണ്ണട ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറയുകയാണ്, 5-ാമത്തെ വയസ്സിൽ മുതൽ അവൻ കമ്പ്യൂട്ടർ ഗെയിംസ് കളിക്കാൻ തുടങ്ങിയാണ്.
ഇന്നൊരു ദിവസം 10 മണിക്കൂറോളം സമയമാണ് അവൻ കമ്പ്യൂട്ടർ ഗെയിംസ് കളിക്കുന്നത്. അപ്പോൾ അവൻ എങ്ങനെയാണ് കണ്ണിന് അസുഖം വരാതിരിക്കുന്നത്? അവൻ എങ്ങനെയാണ് ഒബീസിറ്റി വരാതിരിക്കുന്നത്? അപ്പോൾ ഇതാണ് സാധാരണ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇതിൻ്റെ അപകടം മനസ്സിലാക്കുന്നില്ല. അവർ കൂടുതൽ സമയവും ഇതിൻ്റെ ഫ്രണ്ടിൽ ചെലവഴിക്കുന്നു. കുട്ടികൾക്ക് അതൊരു ഹരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ മയോപ്പിയ അല്ലെ ഷോർട്ട് സൈറ്റ് വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് 20-20-20 റൂൾസ് എന്ന ഒപ്താൽമോളജിസ്റ്റ് വിളിക്കുന്ന ഒരു നിയമമാണ്. അതായത് നമ്മുടെ ഏതെങ്കിലും ഡിജിറ്റൽ സംവിധാനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ 20 സെക്കൻഡ് സമയത്തേക്ക് നമ്മൾ 20 അടി ദൂരെയുള്ള ഒരു വസ്തുവിലേക്ക് അല്ലെങ്കിൽ ഔട്ട്ഡോർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രദേശത്തേക്ക് നമ്മൾ നോക്കുക എന്നുള്ളതാണ് 20-20 റൂൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വ്യക്തമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം, എല്ലാ പേരൻസും മനസ്സിലാക്കണം, എല്ലാ ടീച്ചേഴ്സും മനസ്സിലാക്കണം, എല്ലാ കുട്ടികളും ഇതറിഞ്ഞിരിക്കണം, അവരത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരികയും ചെയ്യണം. അപ്പോൾ ഈ 20-20 റൂള് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് മയോപ്പിയ വരാനുള്ള സാധ്യത നമുക്ക് നല്ലപോലെ കുറയ്ക്കുവാൻ സാധിക്കും. പിന്നെ നമ്മൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കണം. അതായത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കണം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മീനെണ്ണ ഏറ്റവും നല്ലതാണ്. മത്തി, അയല, ചൂര തുടങ്ങിയവയൊക്കെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ ദിവസവും 1 മണിക്കൂറെങ്കിലും അവരെ ഔട്ട്ഡോറായിട്ട് കളിക്കാൻ വിടണം. എല്ലാ കുട്ടികളും ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും പുറത്തു പോയി കളിക്കേണ്ടിയിരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂട്ടുകാരുമൊത്ത് കളിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്തിൽ കുറച്ച് കുറവ് വരുത്തുകയാണെങ്കിൽ അതും വളരെയധികം പ്രയോജനപ്പെടും. അതായത് എല്ലാ ദിവസവും 6 മണിക്കൂർ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് 5 മണിക്കൂറോ 4 മണിക്കൂറോ ആയിട്ട് കുറയ്ക്കുക. പഠിത്തത്തിനോ അല്ലെ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയായിരിക്കാം നമ്മൾ ഉപയോഗിക്കുന്നത്. എങ്കിലും ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്തിൽ കുറവ് വരുത്തുകയാണെങ്കിൽ ഇതിന് വളരെയധികം പ്രയോജനപ്പെടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, എല്ലാ 6 മാസം അല്ലെങ്കിൽ 1 വർഷം കൂടുമ്പോൾ ഈ കുട്ടികളുടെ കണ്ണ് ഒരു ഒപ്താൽമോളജിസ്റ്റിനെ കൊണ്ട് പരിശോധിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഷോർട്ട് സൈറ്റ് ആരംഭിച്ചിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയാലും ചിലപ്പോൾ ഇത് നമുക്ക് നേരത്തെ കണ്ടെത്താൻ പറ്റും. പേരൻസിനത് കണ്ടെത്താൻ പറ്റും, ടീച്ചേഴ്സിനത് കണ്ടെത്താൻ പറ്റും. പക്ഷേ കുട്ടികൾക്ക് ചിലപ്പോൾ അത് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ എന്ന് പേരൻസും ടീച്ചേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നുവെങ്കിൽ അവൻ്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സാർമാരും അതുപോലെ തന്നെ പേരൻസും പ്രത്യേകം ശ്രദ്ധിക്കണം. അവനെ ബ്ലാക്ക് ബോർഡിൽ എഴുതുന്നത് വായിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് കണ്ണിൻ്റെ ഷോർട്ട് സൈറ്റിൻ്റെ പ്രശ്നമാണ് എന്ന് പേരൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സും മനസ്സിലാക്കണം. അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ കുട്ടിക്ക് തലവേദന ഉണ്ടാവുകയാണെങ്കിൽ കണ്ണ് ചിലപ്പോൾ പരിശോധിപ്പിക്കാം. പിന്നെ നമ്മൾ ഈ ഷോർട്ട് സൈറ്റ് കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും നമ്മളത് ചികിത്സിച്ച് മാറ്റണം. ഇപ്പോൾ ഒപ്താൽമോളജിസ്റ്റിൻ്റെ ഉപദേശപ്രകാരമുള്ള ചികിത്സ തീർച്ചയായിട്ടും ചെയ്യണം. നമ്മളത് ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായ കണ്ണിൻ്റെ രോഗങ്ങളിലേക്ക് ചിലപ്പോൾ കുട്ടിയെ കൊണ്ടുചെന്ന് എത്തിക്കാം. ചിലപ്പോൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാം, ചിലപ്പോൾ റെറ്റിനൽ ടെയർ ഉണ്ടാകാം, ചിലപ്പോൾ ഗ്ലൂക്കോമ ഉണ്ടാകാം. അങ്ങനെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകാം. അപ്പോൾ ഈ മയോപ്പിയ അല്ലെ ഷോർട്ട് സൈറ്റ് എന്ന് പറയുന്ന രോഗാവസ്ഥ എന്താണ്, എന്തുകൊണ്ടാണ് അത് നമ്മുടെ കുട്ടികളിൽ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്, അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ചികിത്സിച്ചില്ലെങ്കിൽ എന്തെല്ലാം അപകടങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരവബോധം കൊണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണിനെന്തെങ്കിലും അസുഖം ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മുടെ കുട്ടികളെ നമ്മൾ നിരീക്ഷിക്കണം. ഉണ്ടാവുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.